ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ഹൈറിച്ചിൻ്റെ ഗ്രൂപ്പുകളിലെ ചർച്ച എന്ന് പറയുന്നത് പ്രധാനമായും ജിനിൽ ജോസഫിനെയും ഫിജീഷിനെയൊക്കെ കുറിച്ചായിരുന്നു. അവരെ പിന്നെ വീണ്ടും പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവർ വീണ്ടും ഹൈറിച്ചിൻ്റെ കൂടെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഫിജീഷ് ന്യൂട്ടൺസ് ലോയിൽ പോയിട്ട് ചർച്ച നടത്തി അവിടെ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ ഇവരോട് ഒരു കാര്യം, ഇവർ പറയുന്നത് ഇവന്മാരാണ് നമ്മളെ പറ്റിച്ചത്, ഇവന്മാരാണ് നമ്മളെ ഇങ്ങനെ വിശ്വസിപ്പിച്ചത്, നമ്മളെ പൈസ കൊണ്ടുപോയത് ഇവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഇതെങ്ങനെയാണ് അവർ പറ്റിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ മാത്രം എങ്ങനെയാണ് കുറ്റക്കാരാകുന്നത്? ജിനിൽ ജോസഫും ഫിജീഷും ഒക്കെ മാത്രം എങ്ങനെയാണ് കുറ്റക്കാരാകുന്നത്? എന്തുകൊണ്ട് പ്രതാപൻ കുറ്റക്കാരനാകുന്നില്ല? അയ്യോ, കമ്പനിയെ പറ്റി പറഞ്ഞുകൂടാ, കമ്പനി തങ്കപ്പെട്ട കമ്പനിയാണ്, അത് എന്താണ് ദൈവമാണ്, ശ്രീനാദേവിയാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് എങ്ങനെയാണ് കമ്പനി തട്ടിപ്പാണെന്ന് പറയാത്തിടത്തോളം കാലം ഫിജീഷോ ജിനിലോ ആരും തന്നെ തട്ടിപ്പുകാരായിരിക്കില്ല. അവർ അതിൻ്റെ പ്രചാരകർ നിങ്ങളെ അടുത്തേക്ക് നിങ്ങൾ പിന്നെ കോടിപതിയാക്കാൻ വേണ്ടിയിട്ട് അവർ വന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊരു കമ്പനി ഇല്ലെങ്കിൽ അവരുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ്? നിങ്ങൾക്ക് എന്താണ് മറ്റേ ഫിജീഷിനോടും ജിനിലിനോടും ഇത്ര വെറുപ്പ്? എന്തുകൊണ്ടാണ് ഹൈറിച്ചിനോട് ഇത്ര സ്നേഹം? മണി മറ്റേ എന്താണ് ഡിജിറ്റൽ ID അത് മണീച്ചിൻ്റെ ഒരു പ്രൊഡക്റ്റാണെന്നും മണീച്ചിയൻ പ്രൊഡക്റ്റാണെന്നും അതുപോലെ തന്നെ RBIയുടെ അനുമതി ഇല്ലാതെ നമ്മുടെ ബോണ്ട് ഇറക്കിയത് ഫിജീഷും ജിനിലും അല്ലല്ലോ, അതൊക്കെ കമ്പനിയല്ലേ, നിങ്ങളുടെ തങ്കപ്പെട്ട കമ്പനി. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് ഒഴിവാക്കുക, നട്ടലുള്ള പോലെ ഈ തട്ടിപ്പിനെതിരെ പ്രതികരിക്കാൻ ശ്രമിക്കുക എന്നാണ് ഇവരോട് പറയാനുള്ളത്.